Hi friends, Alleppey vibes YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓട്ടോകളുടെ പെർമിറ്റ്ഓൾ കേരള ആക്കിയതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമുക്ക് ഓട്ടോ തൊഴിലാളികളോട് ചോദിച്ച് അറിയാം. അവർക്ക് എത്ര ശതമാനം ഇതിനോട് യോജിക്കുന്നു എന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം. വീഡിയോയിലേക്ക് കടക്കാം.
ചേട്ടാ, ഓൾ kerala otto permit ഒക്കെ ആകാൻ പോകില്ല, അതിനെക്കുറിച്ച് അഭിപ്രായം എന്താ?
നല്ലൊരു അഭിപ്രായമാണ്. കാരണം ഞങ്ങൾ ഈ alappuzha പ്രതിനിധീകരിച്ചാണ് ഞങ്ങൾ ഓടുന്നത്.
നല്ലൊരു അഭിപ്രായമാണ്. ഓടുന്നത്.
alappuzha യിൽ നിന്ന് ഓടുമ്പോഴത്തേക്കും നമുക്ക് കായംകുളം വരെ അരൂർ വരെ പോകാനുള്ള ഒരു പെർമിഷനാണ് നമുക്ക് ഉള്ളത്.
ആ ആ ആ
അപ്പം എല്ലാവർക്കും കാറ് പിടിച്ച് പോകാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതികളൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല,
നമ്മളാകുമ്പോൾ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഓടും. ഇപ്പം വീട്ടിൽ നിന്നാണെങ്കിൽ ഞങ്ങൾക്ക് പോകാനൊരു ഭയം, ആ ഭയമായിരുന്നു.
ഭയമായിരുന്നു.
അപ്പം നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
നല്ലൊരു കാര്യമാണ് അല്ലെ? പെട്ടെന്ന് നടക്കാൻ പറയാനുള്ളത്
കാരണം ഞങ്ങൾക്കും വിശ്വസിച്ച് എല്ലായിടത്തും പോകാമല്ലോ.
പോകാമല്ലോ.
പിന്നെ അത് തന്നെയല്ല, ഞങ്ങൾക്ക് ബന്ധു, ഇപ്പം എൻ്റെ അമ്മയ്ക്ക് വയ്യ, അച്ഛന് വയ്യ, ചിലപ്പം നമുക്ക് ernakulam ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ thiruvananthapuram ത്തോ പോകണമെന്നുണ്ടെങ്കിൽ കാറ് പിടിക്കേണ്ട ആവശ്യമില്ല. ഈ ചെറിയ അങ്ങനെ എൻ്റെ അമ്മയെ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതിൽ സംഭവം ഉണ്ടായിട്ടുണ്ട് ഒത്തിരി ഉണ്ട്. പകുതിക്ക് വെച്ചിട്ട് പിന്നെ ബസ്സിന് പോവുക, അല്ലെങ്കിൽ ടാക്സി പിടിക്കുക
ആ ആ അതെ അതെ, ടാക്സി പോകാൻ പറ്റും.
പറ്റത്തുള്ളൂ അല്ലേ?
അപ്പോൾ വലിയ തുകകളൊക്കെ ഞങ്ങൾക്ക് ആകുന്നു.
ആ,
അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു ഓട്ടോറിക്ഷ, ഇത് നമ്മൾ തൊഴിലാളികളാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ പോയി ഉണ്ട് അങ്ങ് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനകത്ത് തന്നെ പോയേനെ. അങ്ങനെ ഒരു തീരുമാനം ഗവൺമെൻറ് എടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് അല്ലേ? ശരി എന്നാ ചേട്ടാ, ഓൾ kerala പെർമിറ്റ് കൊടുത്തല്ലോ ഓട്ടോറിക്ഷയ്ക്ക്,
അതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, അതിനെ നമുക്ക് അനുകൂലിക്കുന്നില്ല സേഫ്റ്റിയുടെ വെച്ച്.
അതെന്താണ്? ആ,
അങ്ങനെയുണ്ട്. നമുക്കൊരു 50 കിലോമീറ്റർ ജില്ല കഴിഞ്ഞുള്ള കിട്ടുന്നെങ്കിൽ അത്ര നല്ലത്.
നല്ലതല്ലേ?
അല്ല, ഈ സംസ്ഥാനമായിട്ടുള്ളതിനോട് താല്പര്യക്കുറവാണ്.
താല്പര്യക്കുറവാണ്. അതങ്ങനെ പറയാൻ കാരണം അങ്ങനെ ഒരു ഉദ്ദേശം.
ഏ അത് നമുക്കങ്ങനെ ഓടുന്നില്ല.
ആ,
ഈ 50 കിലോമീറ്റർ അത് മതിയെന്നുള്ളതാണ്.
മതി എന്നുള്ളതാണ് അല്ലേ? എന്നാലും ഒരു നല്ല കാര്യം തന്നെയാണ്.
ആ, ഇത് നല്ലതാ. എന്നാലും ഈ സംസ്ഥാനം വിട്ടുകൊള്ള വരുമ്പോൾ പ്രശ്നമില്ല. അതുകൊണ്ടാണ് ചോദിച്ചെന്നുള്ളൂ.
ഓ
കാറിന്റെ ഈ സേഫ്റ്റിയൊക്കെ വെച്ച് വരുമ്പോഴേ.
ഓ
ഓൾ kerala otto permit കൊടുത്തതിനെ കുറിച്ച് സംസാരിച്ചു.
ആ, അതിനെക്കുറിച്ച് എന്താണ്
അത് നല്ല അഭിപ്രായമാണ്. നേരത്തെ ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് അന്യ ജില്ലകളിലേക്ക് കയറി പോയിക്കൊണ്ടിരുന്നത്.
പോയിക്കൊണ്ടിരുന്നത്? ആ
മറ്റേത് അതിർത്തി കിടക്കുന്ന വാഹനങ്ങൾക്ക് മാത്രമായിരുന്നു 20 കിലോമീറ്റർ അല്ലെ 14 കിലോമീറ്റർ കയറാനുള്ള പെർമിറ്റ് ഉണ്ടായിരുന്നത് അടുത്ത ജില്ലയിൽ.
ആ ഉണ്ടായിരുന്നത്. ആ,
അതിപ്പം നമുക്ക് ആൾ kerala പെർമിറ്റോടുകൂടി എല്ലാ ഡിസ്ട്രിക്റ്റിലും പോകാൻ, ചെക്കിംഗ് ഉണ്ടാകത്തില്ലെന്ന് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്,
അത് നല്ലൊരു തീരുമാനമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു.
തോന്നുന്നുണ്ട് അല്ലേ? 100% യോജിക്കുന്നുണ്ട്, യോജിക്കുന്നുണ്ട്.
100%.
എത്രയും പെട്ടെന്നാവട്ടെ, ആ ഒരു ഇതേ ഉള്ളൂ.
ആ.
ചേട്ടാ, ഓൾ കേരള otto permit ആക്കിയല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്?
ആ, അഭിപ്രായം നമ്മൾ നല്ല നല്ല കാര്യം തന്നെ ചെയ്തത്. പക്ഷേ ഇപ്പം നിലവിലുള്ള ടാക്സ് പെർമിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ, ആ നിവേദ പൈസ അടച്ചുകൊണ്ടിരിക്കുന്നത് അത് മേലോട്ടാകാതെ എന്താ ആ ഒരു നിലയിൽ അത് പോകണം.
ആ ആ
ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ നമുക്ക് നോക്കാൻ.
ആ ഒരു വിഷയം പൊതുവെ നല്ലൊരു കാര്യം തന്നെയാണോ?
കാരണം പൊതുവെ നല്ല കാര്യമാണ് ചെയ്യുന്നത്.
ആ
നമുക്ക് ഇൻഷുറൻസിനകത്ത് ഇപ്പോൾ 8000 സംതിങ് രൂപ ഈ മറ്റേ മൂന്ന് വീല് വാഹനത്തിൽ വരുന്നുണ്ട്.
ആ
പൊതുവെ ടാക്സിനാണെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന നിലവിൽ തന്നെ അതിന് ചിലപ്പോൾ വർധന വരാൻ സാധ്യതയുണ്ട്. അത് ഉണ്ടാകാതിരുന്നാൽ വലിയ ഉപകാരമായിരിക്കും.
ആ ആണല്ലേ?
നമുക്കൊരു എത്ര ശതമാനം പറഞ്ഞിട്ടില്ല, ഒരു പെർമിറ്റിന് എത്ര ആൾക്കാരുടെ ആ അളവ് വെച്ച് നമ്മൾ പോകുന്നില്ല, എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
ആ ആ
പക്ഷേ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഒരു താല്പര്യക്കേട് എങ്ങനെ കൂട്ടാതിരുന്ന വലിയൊരു സന്തോഷമായിരിക്കും. കൂട്ടിപ്പോയാൽ സാധാരണക്കാരനായ നിങ്ങളെന്തോ ചെയ്യും.
അത് ശരിയാണ്. അപ്പൊ പൊതുവെ ഒരു നല്ല കാര്യം തന്നെയാണ്.
നല്ല ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. പൊതുവെ നമ്മളതിനോട് യോജിക്കുന്നു, അത് മാനിക്കുന്നു.
ആണ്.
കാരണം വെച്ചാൽ നമുക്കത് വേണ്ടതായിരുന്നു. ആദ്യമേ ഇത് ഉണ്ടായത് വിഷയമല്ലായിരുന്നു അത്.
ഓ,
പിന്നീട് രണ്ടാമത് പിന്നെ വീണ്ടും വന്നിരിക്കുകയാണത് നിയമത്തിൽ കൊണ്ടുവന്നു.
വന്നിരിക്കുക നല്ലൊരു കാര്യം തന്നെയാണ്.
വലിയ കാര്യം തന്നെ.
ശരിയാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ പെർമിറ്റ് ആക്കിയില്ല എല്ലാ ജില്ലകളിലും?
അല്ല, അത് നിരപ്പായില്ലല്ലോ.
അല്ല, കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലോ.
വരുന്നതിനെ കുറിച്ച് എന്താ?
അങ്ങനെ വരുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
വരുന്നത് നല്ലതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റു കുഴപ്പമൊന്നുമില്ല. നമുക്ക് ദൂരം ഓട്ടം കിട്ടുന്നത് നല്ലതാണ്.
ആണ്. എത്ര ശതമാനം യോജിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിന്?
ഞാൻ 100% സമ്മതിക്കുക.
യോജിക്കുന്നുണ്ട്.
കാര്യം എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ ഡിസ്ട്രിക്ട് വിട്ടല്ല, ചിലപ്പോൾ പുറത്തോട്ടെങ്കിലും എന്തെങ്കിലും ഓട്ടം വന്നാൽ അതങ്ങ് പോകും.
ആ, അത് ശരിയാണ്.
പിന്നെ ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ നമ്മളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ രൂപ എത്ര കൊടുക്കണം. ഇതാകുമ്പോൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്.
നല്ല കാര്യം.
ആ
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഈ ടാക്സിന്റെ ഒക്കെ
ടാക്സ് കൂടുതലല്ലോ. നമ്മൾ ഡിസ്ട്രിക്റ്റ് ആയോ ഡിസ്ട്രിക്ട് പെർമിറ്റ് മാറിയിട്ട് സ്റ്റേറ്റ് പെർമിറ്റ് ആകുമ്പം ടാക്സ് കൂടുതൽ, ടാക്സ് കൂടും, ഇൻഷുറൻസ് കൂടും.
ടാക്സ് കൂടും.
അത് സ്വാഭാവികമായിട്ടും അത് വരണമല്ലോ. ഡിസ്ട്രിക്ട് കൂടുന്നതിനും പിന്നെ കുറഞ്ഞ ടാക്സല്ലേ ആകത്തുള്ളൂ.
മാത്രമല്ല,
മറ്റേ നമ്മൾ കേരളത്തിൽ മൊത്തം പോവുകയാണെങ്കിൽ അതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. അത് കൂടുന്നത് നല്ലത് തന്നെ.
നല്ലത് തന്നെയാണ്
ആ ആ കൂടണമല്ലോ. കൂടിയെങ്കിലേ നമ്മുടെ ഈ കാലം പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. സർക്കാരിനാണെങ്കിലും കൂടിയെങ്കിലേ പിടിച്ചിരിക്കാൻ പറ്റൂ. ടാക്സ് അടയ്ക്കണം, റോഡിൻ്റെ പണി നടക്കണം, ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പൈസ കിട്ടണമല്ലോ. അത് വണ്ടി ഓടി കിട്ടണം. നമ്മൾ നമ്മുടെ ഈ പ്രദേശം ഒഴിഞ്ഞ് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലത് തന്നെ. പക്ഷെ നമ്മൾ ഇത് ഈ പറയുന്നെങ്കിൽ ഇപ്പൊ ഈ ഡിസ്ട്രിക്ട് പെർമിറ്റ് ആണെങ്കിൽ തന്നെയും മിക്കവാറും വണ്ടികൾ ആ ഡിസ്ട്രിക്ട് വിട്ടാ പോകും.
പോകുന്നത്.
ഇവിടുന്ന് പറഞ്ഞാൽ ഇപ്പൊ കായംകുളം, നമ്മൾ കായംകുളമാണ് നമുക്ക് ഇവിടെ നമ്മുടെ ആശ്രയം. നമ്മൾ കായംകുളം വിട്ട് ഇവിടെ കൊല്ലത്തൊക്കെ പോകുന്നില്ല. ഇവിടുന്ന് പോലെ ഓച്ചിറ വരെ നമ്മളെ പരമാവധി ഡിസ്ട്രിക്ട് ഓച്ചിറ വരെ.
ഓച്ചിറ വരെ.
ഈ ഓച്ചിറ വഴി കഴിഞ്ഞ് കൊല്ലത്ത് നിന്ന് കരുനാഗപ്പള്ളി പോകണം. കരുനാഗപ്പള്ളിക്ക് ഇവിടുന്ന് 30-32 കിലോമീറ്ററേ ഉള്ളൂ പോകണ്ടേ. കരുനാഗപ്പള്ളിക്ക് ഒരു ഓട്ടം വിളിച്ച് ആ ഓച്ചിറ വരെ ഞാൻ വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ വേറെ വണ്ടി വിളിച്ച് പോകത്തില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഓട്ടോ ടാക്സി കിടക്കുന്ന കാരണം ഞങ്ങൾക്ക് ഓട്ടോ ഇല്ല.
ഓട്ടോ ഇല്ല.
ആ ദൂരെ ഓട്ടോ അല്ല അവർ കൊണ്ട് അവർ എയർപോർട്ട് വരെ പോകല്ലേ.
ഓ,
ആ ഓട്ടോ ടാക്സി എന്ന് പറഞ്ഞപ്പോൾ അത് ഓട്ടോയുടെ ചാർജല്ലേ ഉള്ളൂ. അന്നേരം ആൾക്കാർ അതല്ലേ വിളിക്കുന്നത്.
അത് ശരിയാണ്. അപ്പൊ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്.
ആ നല്ലത് തന്നെ. ഞങ്ങൾക്ക് ഈ ഡിസ്ട്രിക്ട് പെർമിറ്റ് മാറ്റി സ്റ്റേറ്റ് പെർമിറ്റ് ആക്കുന്നത് നല്ലത് തന്നെ.
നല്ലത് തന്നെയാണ്.
ആ ആ അതെ.
ചേട്ടാ 100% യോജിക്കുന്നുണ്ട്. ശരിയാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാർക്ക് ഓൾ പെർമിറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ കേരളത്തിലെ.
അപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്?
എന്തോ അഭിപ്രായം പറയാന്, അത് നല്ലതല്ലേ?
നല്ല കാര്യമാണ്.
പിന്നെ നമുക്ക് എവിടെ വേണേലും ഓടിപ്പോയി നമുക്ക് നമ്മളായിട്ടുള്ള അരിവായ്പ നടക്കും.
നടക്കും,
പിന്നെ മറ്റേതാകുമ്പോൾ നമ്മൾ ജില്ല വിട്ട് പോക്ക് നടക്കത്തില്ലല്ലോ.
ജില്ല വിട്ടു പോക്ക് നടക്കത്തില്ല. അപ്പോൾ അതൊരു സന്തോഷമാണത്.
അന്നേരം പിന്നെ തീർച്ചയായിട്ടും അതൊക്കെ നല്ല പ്രവൃത്തി തന്നെ.
തീർച്ചയായിട്ടും അതൊക്കെ നല്ല പ്രവൃത്തിയാണല്ലേ?
ആ പിന്നെ
നല്ലൊരു കാര്യം തന്നെ. ഓട്ടം കിട്ടാനുമൊക്കെ.
പിന്നെ ഓട്ടോക്കാർക്ക് ഇപ്പോൾ ഓട്ടോ ഇല്ല, ചുരുക്കി പറഞ്ഞു ഓട്ടം കുറവാണ്.
ഓട്ടം കുറവാണ്, കുറവാണ്,
എന്ന് വെച്ചാൽ ടൂ വീലർ ഇറങ്ങിയോടുകൂടി, ചെറിയ ടൂ വീലർ ഇറങ്ങിയോടുകൂടി ഓട്ടോ ഇല്ല.
ഓട്ടം ഇല്ല.
പക്ഷേ ഇതൊക്കെ എന്ന് പറയുമ്പം ഈ ഒരു സംരംഭം വന്നുകൊണ്ട് നമുക്ക് ജില്ല വിട്ട്, ഞങ്ങൾക്ക് ആണെങ്കിൽ ഓച്ചിറയ്ക്ക് അപ്പുറം പോകാനൊക്കത്തില്ല.
ഓ, ഓച്ചിറയ്ക്ക് അപ്പുറം പോകാൻ പറ്റത്തില്ല.
ഇനിയിപ്പോൾ നമുക്ക് ഓച്ചിറയോ kollam എവിടെ വേണേലും പോകാം. അത് നല്ലൊരു സംരംഭം തന്നെ.
നല്ലൊരു കാര്യം തന്നെ. ഓ
അത് വിജയിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്.
ആണ്, സന്തോഷം. ഈ സ്റ്റാൻഡ് ഏതാണ്?
ഇത് പല്ലന കുമാരകോടി, പല്ലന കുമാരകോടി,
പല്ലന കുമാരപുരം. ശരി, കുമാരക്കോടി
കുമാരകോടി. ഓ, കുമാരപുരം അല്ല, കുമാരകോടി.
കോടി.
എന്താ പറയണ്ടത് എന്തോ?
അല്ല, ഓൾ പെർമിറ്റ് ആക്കിയല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്?
ആ, ഓൾ പെർമിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഓൾ പെർമിറ്റ് ഒക്കെ alappuzha ജില്ലയ്ക്ക് പെർമിറ്റ് തരുവാണെങ്കിൽ alappuzha ജില്ലയിൽ എവിടെയും കിടന്ന് ഓടാം എന്നുള്ളതാണ് ധരിച്ചിരുന്നത്.
ആ,
പക്ഷേ മെയിൻ സ്റ്റാൻഡുകളിലെങ്ങും പിടിക്കരുത് എന്നുള്ളതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്.
എന്താണ്?
മെയിൻ സ്റ്റാൻഡുകളിലൊന്നും ഇപ്പം ഹരിപ്പാട് KSRTC സ്റ്റാൻഡിൽ പെർമിറ്റ് കൊടുക്കുന്നില്ല, എല്ലാം സ്റ്റേ ആക്കിയിട്ടിരിക്കുക.
ആ ആ ആ
ആ ഒരു സ്റ്റാൻഡിലേക്ക് പുതിയൊരു പെർമിറ്റുകാർ, ഇനി ഡിസ്ട്രിക്ട് പെർമിറ്റ് ആണെങ്കിൽ പോലും കൊണ്ടിടാൻ അവർ അനുവദിക്കത്തില്ല.
ഓ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ?
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ എവിടെങ്കിലും ആർക്കും പരാതിയില്ലാതെ കടക്കാരുടെ മുന്നിലോ അല്ലാതെ എവിടെങ്കിലും ഒതുങ്ങിയ കൂട്ടത്തിൽ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പബ്ലിക് എങ്ങനെ വരും നമ്മുടെ അടുക്കൽ?
അത് ശരി.
പബ്ലിക് ഉള്ളിടത്ത് പിടിച്ചെങ്കിലല്ലാതെ നമുക്ക് ഓട്ടം കിട്ടത്തുള്ളൂ.
ഓൾ kerala otto permit ഉണ്ടല്ലോ ഇപ്പോൾ, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാമോ?
ആ, അതിനെക്കുറിച്ച് അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല അഭിപ്രായം തന്നെ. എന്താണെന്നറിയോ പറയാൻ കാര്യം എന്ന് പറഞ്ഞ, ഇപ്പൊ ഞാൻ എന്റെ മോളെ വിവാഹം കഴിച്ച്, എന്റെ ഒരു അനുഭവം കൊണ്ട് പറയാം.
ആ ആ
മോളെ വിവാഹം കഴിച്ചേക്കുന്ന പിന്നെ വൈക്കത്താണ്.
വൈക്കത്ത്.
ആ, എന്നിട്ട് നമ്മൾ തണ്ണീർമുക്കം പാലത്തിന്റെ ഇപ്പുറം വരെ ഞങ്ങൾ പോകും. എന്ന് വെച്ചാൽ നമ്മൾ അത്രപ്പെട്ടിരിക്കാറില്ല.
ആ
ഈ ഓട്ടോറിക്ഷ ഓടി കിട്ടുന്ന രണ്ട് മക്കളാ, അവരെയൊക്കെ വളർത്തുന്ന ഒരു പരുവത്തിനാ.
ആ ആ
അന്നേരം ഈ കാറ് വിളിച്ചു പോകാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഈ തണ്ണീർമുക്കം പാലത്തിന്റെ ഇപ്പുറത്ത് കൊണ്ടിട്ടേച്ച് പിന്നെ കാറ് വിളിച്ചു പോകണം.
പിന്നെ കാറ് വിളിച്ച് പോകണം.
എന്ന് വെച്ചാൽ അവിടുന്ന് ഒരു എത്ര ഒരു
ആ, വൈക്കമല്ലേ?
20-21 കിലോമീറ്റർ. ഇത് കഴിഞ്ഞിട്ട് 20 കിലോമീറ്റർ പോകാൻ പറ്റും.
ജില്ല മാറ്റമാണ്.
ആ, ജില്ല മാറ്റം. പിന്നെ തണ്ണീർമുക്കം കഴിഞ്ഞാൽ പിന്നെ അന്നേരം പേടിച്ച് പേടിച്ചാണ് ഒരു പ്രാവശ്യം പിടിക്കുകയും ചെയ്തത്.
kannur ജില്ല അല്ലേ? kottayam ജില്ലയെ പിടിക്കുകയും ചെയ്ത്.
പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏതായാലും അത് നമ്മുടെ RTO എന്ന് പറയുന്നത് അത് ഡീസന്റ് പാർട്ടിയായിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ ഇന്നോട്ട് ഞാൻ ഹരിപ്പാട്ട് നിന്ന് വരുവാണ്, ഇതോട്ട് എൻ്റെ മോളെ ഇവിടാണ് അയച്ചത്, സാമ്പത്തികമൊക്കെ ഇപ്പം ഇവര് ഫാമിലി സാധനമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. പക്ഷെ പുള്ളി അത് പറഞ്ഞിടും, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വലിയ വലിയ വിഷയങ്ങളാണ് ഞങ്ങളുടെ ജോലിയോടെ ബാധിക്കുന്ന. പക്ഷെ ഏതായാലും ഇപ്പം ഇത് സൂക്ഷിച്ചു പോകുന്നു പറഞ്ഞതാ.
ഏതായാലും സന്തോഷമായി. ആ,
പക്ഷെ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഏതായാലും ഇതുകൊണ്ട് പിന്നെ നേട്ടമൊന്നുമില്ല. ഇപ്പൊ ഇച്ചിരി ദൂരെ അങ്ങോട്ട് പോയെന്ന് പറഞ്ഞ് വേറെ കുഴപ്പമായിട്ടൊന്നും വരുന്നില്ല. സൂക്ഷിച്ചു പോകേണ്ടിവരും സൂക്ഷിച്ചു പോകും, അല്ലാത്തവരും സൂക്ഷിക്കാതെ പോകും.
കുഴപ്പമായിട്ടൊന്നുമില്ല. അത് തന്നെ.
ഇപ്പോഴും തന്നെ പിന്നെ ഈ സിഗ്നൽ എന്താണെന്ന് അറിയാൻ വയ്യാതെ പോകുന്ന പലരും ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ ഒരുപാട് നമ്മൾ കാണുന്നതുകൊണ്ട്, ഞങ്ങളെപ്പോഴും റോഡിലുള്ളതുകൊണ്ട് ഒരുപാട് ഇത് കാണുന്നുണ്ട്. ആവശ്യമില്ലാതൊന്നും ഉദ്യോഗസ്ഥന്മാരൊന്നും വലുതായിട്ട് ഉപദ്രവിക്കുന്നുമില്ല അത്. പക്ഷെ അവർക്കറിയാം തെറ്റ് കാണിക്കുക, കള്ളു കുടിച്ച് ബോധമില്ലാതെ ഓട്ടോയുടെ റോഡിൻ്റെ അവിടെ കിട്ടി കഴിഞ്ഞാൽ അവർ പിടിക്കത്തില്ലേ?
പിന്നെ
അങ്ങനെയൊക്കെ പിടിക്കുന്നുണ്ടല്ല, മര്യാദയ്ക്ക് പോകുന്നവരെ ഇത് പിടിക്കത്തുള്ളൂ. റോങ് കാണിക്കുന്നവരെ ഒന്നും വലുതായിട്ട് പിടിക്കുന്നുമില്ല. അതാണ് ലോകത്തിന്റെ പോക്ക്. അല്ല വേറെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
നല്ലതാണ്.
അതാ.